ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. എല്ലാ കൂട്ടർക്കും റമദാൻ കരീം. ഈ ഒരു വ്രതശുദ്ധിയുടെ മാസത്തിൽ തീർച്ചയായും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു കിഡിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സുഹൃത്തുക്കൾക്ക് നമ്മുടെ ബാങ്കിൻ്റെ സമയം, ബാങ്ക് കൊടുക്കുന്നത് നമുക്ക് അതേ സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ കൊടുക്കുന്നതും, അതുപോലെ തന്നെ ഖുർആൻ ഓതാനും, അതുപോലെ തന്നെ ഹദീസുകളും തസ്ബീഹ് ചെല്ലാനും, അത് കൂടാതെ നമ്മുടെ സക്കാത്ത് എത്രയാണ് നമ്മുടെ കയ്യിലുള്ള പൈസ, ആ പൈസക്കനുസരിച്ച് നമ്മൾ എത്ര സക്കാത്ത് കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നത്, വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലായിരിക്കും ഇതിൻ്റെ ലിങ്ക് ലഭിക്കുക. അതിൽ നിന്ന് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്തായാലും ഈ ഒരു സമയത്ത് തീർച്ചയായും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. എല്ലാ കൊല്ലവും ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്താറുണ്ട്. ഓരോ കൊല്ലം പരിചയപ്പെടുത്തുന്നതും വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കും. പക്ഷേ ഇത് അതിലേക്കും മേലെയുള്ളൊരു ആപ്ലിക്കേഷൻ കൂടിയാണ്. എന്തായാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കുക. കാരണം പല ആളുകളും ഇത് ആഗ്രഹിക്കുന്ന ഒരു ആപ്പ് കൂടിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നന്മയായി നിങ്ങൾ കാണുക. കാരണം മറ്റുള്ള ആളുകൾ ഖുർആനും കാര്യങ്ങളും ഓതുമ്പോഴൊക്കെ ഈ ഷെയർ ചെയ്ത് നിങ്ങളുടെ വഴിയിലൂടെ ആയിരിക്കും അവർ ചിലപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തത്. അവർ ആ ഒരു നന്മ ചെയ്യുമ്പോൾ തീർച്ചയായും ആ ഒരു ദിക്കർ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂലി കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കുക.
ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. അവിടെ ഗെറ്റ് സ്റ്റാർട്ടർ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ ID ആയിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ID ആയിട്ടോ നിങ്ങൾക്ക് ഇവിടെ സൈൻ ഇൻ ചെയ്യാൻ ചോദിക്കും. ഞാനിവിടെ തൽക്കാലം ഗൂഗിൾ ID എടുത്ത് സൈൻ ഇൻ ചെയ്യുന്നു. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഇമെയിൽ ID ചോദിക്കും. ആ ഇമെയിൽ ID just അതിലേക്ക് കൊടുക്കുക. ചിലപ്പോൾ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ചോദിച്ചാൽ ജസ്റ്റ് പാസ്വേഡ് അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സൈനിങ് ആയിട്ടുണ്ട്. ഇവിടെ ചോദിക്കുന്നുണ്ട് ഇത് പൈസ കൊടുത്ത് വാങ്ങണോ ചോദിക്കുന്നത്. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. മുകളിൽ കാണുന്ന ഇൻറ്റു മാർക്ക് കൊടുത്തത് ക്ലോസ് ചെയ്യുക. എന്നതിന് ശേഷം ടേക്ക് മീ മുസ്ലിം പ്രോ കെൽബ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന മോർ എന്നുള്ള ഭാഗത്ത് കൂട്ടുകാർ ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ചെറിയൊരു പരസ്യം വരും. പരസ്യം വന്നാൽ ജസ്റ്റ് ഇൻറ്റു മാർക്ക് കൊടുത്ത് താഴെ കാണുന്ന ക്ലോസ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്രയർ ടൈം, ഖുർആൻ, തസ്ബീഹ്, കിബില, ദുആ, അങ്ങനെ ഓരോ കാറ്റഗറി കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏതാണോ വേണ്ടത്, പ്രയർ ടൈമാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് പ്രയർ ടൈം എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താൽ ആ പ്രയർ ടൈമിൻ്റെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ബാങ്ക് കൊടുക്കുന്നെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു സ്പീക്കർ ബട്ടൺ കണ്ടില്ല, അത് നിങ്ങൾക്ക് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ബാങ്ക് കൊടുക്കും. അതുപോലെ തന്നെ ഫജർ കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് ഇന്ന് ടുഡേ മാർച്ച് 12-നാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കിയത്. റമദാൻ 2ആണ്. അതായത് സൗദി ടൈമിൻ്റെ ഇതിലേക്കാണ് മാറിയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ബാക്ക് അടിക്കാം. നമുക്ക് റമദാൻ 1ആണ് വേണ്ടത്. ഓക്കെ, ഇതേ രീതിയിൽ നമുക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ടുഡേ എന്നുള്ള ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും മോർ എന്നുള്ള ഭാഗത്തേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് ഖുർആൻ കാണാൻ സാധിക്കും. ഖുർആൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. നമുക്ക് കണ്ട ഫാത്തിഹ മുതൽ എല്ലാ സൂറത്തുകളും ഇതുപോലെ നിങ്ങൾക്ക് അവിടെ ലഭിക്കും.
ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഫാത്തിഹ ആണെങ്കിൽ ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ഇവിടെ നിന്നും കൂടി നമുക്ക് ഓതാൻ സാധിക്കും. നമുക്കിത് പ്ലേ ചെയ്യണമെങ്കിൽ പ്ലേ ചെയ്യാം. താഴെ കാണുന്ന പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് പ്ലേ ചെയ്ത് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇവിടെ സൈഡിലായിട്ട് പ്ലേ ബട്ടൺ ഉണ്ടാവും. ഞാൻ പ്ലേ ചെയ്യുന്നില്ല,
بسم الله الرحمن الرحيم.
അവിടെ ഞാൻ കൂടുതൽ പ്ലേ ചെയ്യുന്നില്ല, കാരണം കോപ്പിറൈറ്റ് നല്ലോണം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഓരോ സൂറത്തുകളും നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും. വീണ്ടും മോർ എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തസ്ബീ, നമുക്ക് തസ്ബീ ചെല്ലാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് ഉണ്ടോ, സാധാ തസ്ബീ പോലാണ് ഉണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് തസ്ബീ ചെല്ലാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം പിന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ഇതിൽ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് സക്ക കൊടുക്കുന്ന ആൾക്കാർ, സക്കാത്ത് കൊടുക്കുന്ന ആളുകൾക്ക് ഇവിടെ നിന്നിട്ട് 1 2 3 4 അഞ്ചാമത്തെ സക്കാത്ത് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കയ്യിലുള്ള പൈസ എത്ര ഉണ്ടോ ആ പൈസക്ക് നമ്മൾ എത്ര സക്കാത്ത് കൊടുക്കണം അത് നമുക്കിവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി മണി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ INR ആണ് കാണിക്കുന്നത്, ഇന്ത്യൻ പൈസയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 0 എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്നുകൂടി ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ ഉള്ളതൊന്ന് മായ്ച്ചു കൊടുക്കുക. മായ്ച്ചു കൊടുത്ത ശേഷം നമ്മളെ കയ്യിൽ എത്ര രൂപയുണ്ട്, ഒരു 10 ലക്ഷമാണെന്നുണ്ടെങ്കിൽ ആ 10 ലക്ഷം നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തൽക്കാലം 10 ലക്ഷം കൊടുത്തു. 10 ലക്ഷം കൊടുത്തതിന് ശേഷം ടിക്ക് മാർക്ക് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ 10 ലക്ഷത്തിന് നമ്മൾ എത്ര കൊടുക്കേണ്ട സക്കാത്തോടെ കാണിക്കും. 2500 രൂപയാണ് 10 ലക്ഷത്തിന് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ gold, silver, investment, properties, business എന്തൊക്കെയുണ്ടോ അതിനൊക്കെ സക്കാത്ത് നമ്മൾ എത്രയാണ് കൊടുക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി ബാക്ക് അടിച്ച് വന്നിട്ടാണെങ്കിൽ നമുക്ക് സക്കാത്ത്, SBI, അതുപോലെ watch Islamic videos, Islamic videos എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കത് വാങ്ങാം. അതുപോലെ തന്നെ നമുക്കിവിടെ ട്രാക്ക് പ്രയേഴ്സ്, ഇപ്പം നമുക്ക് ഈ പരസ്യം കഴിയുന്നവരെ വെയിറ്റ് ചെയ്യണം. പ്രയർ ടൈമുകളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ അലാറം കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. നമുക്ക് ഏത് ദിവസത്തെ ഏതെങ്കിലും സമയത്ത് എവിടേക്കെങ്കിലും പോകാനുണ്ടോ, ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു മസ്ജിദിലോ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ നമുക്ക് പോകണം, അപ്പോൾ അതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്ത് ഇവിടെ വെക്കാൻ സാധിക്കും. പേഴ്സണൽ ഉള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിഡിലൻ റമദാൻ സ്പെഷ്യൽ ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്. ബൈ.